നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടൻ ബാലയും മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ എലിസബത്ത് തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനലിലൂടെ എലിസബത്ത് പങ്കുവെക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഞാനിപ്പോൾ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ദിവസമായിട്ട് ഞാൻ കറണ്ട് വീഡിയോ ഒന്നും ഇടാറില്ല. പഴയ ട്രിപ്പ് പോയതും ട്രക്കിംഗ് പോയതുമൊക്കെയാണ് ഇടാറുള്ളത്. ഒരു വീഡിയോ ചെയ്യാനുള്ള മൂഡ് ഉണ്ടായിരുന്നില്ല. ഇത്തിരി ഡ്രസ്സും ഇത്തിരി ഡിപ്രഷൻ ലെവലും ഒക്കെ ഉള്ളതുപോലെയുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം ലീവ് എടുത്ത് അച്ഛന്റെയും അമ്മയുടെയും കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഇനി തുടർച്ചയായി വീഡിയോ ഇടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വാലന്റൈൻസ് ഡേക്ക് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മൂഡ് അത്ര ശരിയുണ്ടായിരുന്നില്ല. ഇനി അടുത്ത വീഡിയോ നാട്ടിൽ നിന്ന് ഇടും എന്ന് പറഞ്ഞുകൊണ്ടാണ് എലിസബത്ത് വീഡിയോ അവസാനിപ്പിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഡോക്ടർ മഞ്ജു വാര്യരെ കണ്ടു പഠിക്കൂ. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഒരുപാട് നന്മ ചെയ്യാൻ കഴിയും. അതിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല സങ്കടമുണ്ടല്ലോ. ജീവിതത്തിൽ സന്തോഷമുണ്ടാകട്ടെ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പാവം പെണ്ണിന്റെ നിസ്സഹായത ഡോക്ടർ എലിസബത്തിന്റെ മുഖത്ത് കാണുന്നുവെന്നെല്ലാം ചിലർ പറയുമ്പോൾ മറ്റു ചിലർ എലിസബത്തിനെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തുന്നുണ്ട്. ബാലയും ഗോകുലയും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നത് കാണുമ്പോഴുള്ള അസൂയയും കണ്ണുകടിയുമാണ് കാരണമെന്നാണ് ചിലർ പരിഹസിക്കുന്നത്. ഇത് അസൂയയാണ്, അതിന് സ്ട്രെസ്, ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റാൻ നിൽക്കാതെ സ്വന്തം ജീവിതം സന്തോഷമാക്കാൻ നോക്കും. ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കട്ടെ എന്നെല്ലാമാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്നാൽ എലിസബത്ത് കമന്റുകളോടൊന്നും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അപമാനിച്ചുകൊണ്ട് ഒരാൾ കുറിച്ച കമന്റിൽ സ്ക്രീൻഷോട്ട് എലിസബത്ത് പങ്കുവച്ചിരുന്നു. നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ബാലയുടെ ഭാര്യ എല്ലാം വെളിപ്പെടുത്തും, നിന്റെ മാനം പോകും, അതുകൊണ്ട് ഇനി ആ വഴിക്ക് തിരിഞ്ഞു നോക്കല്ലേ എന്നാണ് ഒരു പ്രൊഫൈലിൽ നിന്നും വന്ന കമന്റ്. ഇനി ഇതുപോലുള്ള സ്പെഷ്യൽ കമന്റ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മുന്നേയുള്ള സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നാണ് എലിസബത്ത് സ്ക്രീൻഷോട്ട് പങ്കിട്ട് കുറിച്ചത്. നേരത്തെ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ പറഞ്ഞാൽ അവരുടെ ജീവിതത്തെ ബാധിക്കുമെന്നാണ് ഗോകുല പറഞ്ഞത്. അതൊരു തരം ഭീഷണിയാണ്. എന്താണാവോ അത്രയും വലിയ കാര്യം. ബാലയ്ക്കും അമൃതയ്ക്കുമൊപ്പം ഗോകുല നിൽക്കുന്ന ഒരു ഫോട്ടോ അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതിന് കാരണം എലിസബത്ത് ആയിരിക്കുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. എലിസബത്ത് ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇനിയെങ്ങാനും അവർ എന്തേലും പറഞ്ഞു തുടങ്ങിയാൽ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് നിങ്ങൾക്കായിരിക്കും. ഞാനൊരു ഫോട്ടോ ഇറക്കട്ടെ, ജീവിതം നശിച്ചു പോകുമെന്ന് ബാലയും പറയുന്നുണ്ട്. അതായത് ബാലയുടെ കയ്യിൽ എന്തോ ഒരു ഫോട്ടോയുണ്ട്, ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ലേ? ബാല പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നത്. ആ ഫോട്ടോയെക്കുറിച്ച് ആളുകൾ എന്തൊക്കെ തരത്തിൽ ചിന്തിക്കുമെന്നുമാണ് പലരും അന്ന് കമന്റ് ചെയ്തത്.